Ansa വില്ലേജിലേക്ക് എല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പെരുന്തുരുത്തിയില് നമ്മുടെ ഹ്യുണ്ടായുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പുതിയ വണ്ടിയുടെ റിവ്യൂ ഉടനെ അടുത്ത് വരുന്നതായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് ജിത്ത് എന്നാണ്. ഞാനിവിടെ തിരുവല്ലയുടെ സെയിൽസ് മാനേജറാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഗ്രാൻഡ് ഐറ്റൻ നിയോസ് എന്നുള്ള വെഹിക്കിളാണ് പരിചയപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽസിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിലെ ഗ്രാൻഡ് ഐറ്റൻ നിയോസിന്റെ ഓഫറും അതിന്റെ ബാക്കി ഫീച്ചേഴ്സിനെ കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. നമ്മളിപ്പം പരിചയപ്പെടുന്ന ഈ വെഹിക്കിളിന് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. ഇത് ഗ്രാൻഡ് ഐറ്റൻ നിയോസിന്റെ സ്പോർട്സ് എന്നുള്ള വേരിയന്റ് ആണ്. ഇതിന് പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്, ലെൻസ് ഉള്ള ഹെഡ്ലൈറ്റ്സ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന് ഡേ ടൈം റണ്ണിംഗ് ലൈറ്റ് വരുന്നുണ്ട്. ഗ്രാൻഡ് ഐറ്റൻ നിയോസ് എന്നുള്ള ഈ വെഹിക്കിളിന് സ്റ്റാൻഡേർഡ് ആയിട്ട് ആറ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ബേസിക് മോഡൽ തൊട്ട് ആറ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഹുണ്ടായി ആണ് ആദ്യമായിട്ട് എല്ലാ മോഡൽസിനും ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ അനുസരിച്ച് ഗ്രാൻഡ് ഐറ്റൻ നിയോസ് എന്നുള്ള സ്പോർട്സ് എന്നുള്ള ഈ വേർഷനിൽ നമുക്ക് വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇന്റീരിയർ ആയിട്ട് ആംബിയന്റിൽ നമുക്ക് ഫുട്വെൽ ലൈറ്റിംഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ഫോൾഡിംഗ് മിറേഴ്സ് വരുന്നുണ്ട്. Automatic folding mirrors with turn indicators വരുന്നത്. Four door power window, electrically adjustable mirror എല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഫീച്ചേഴ്സ് ആണ് വരുന്നത്. നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ഗ്രാൻഡ് ഐറ്റൻ നിയോസ് എന്നുള്ള കാറിന് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഡ്രൈവർ സീറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ വെഹിക്കിളിന് ആറ് എയർ ബാഗ്സ് ആണ് വരുന്നത്. ആറ് എയർ ബാഗ്സ് എവിടൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റിലും കോ ഡ്രൈവർ സീറ്റിലും അതേപോലെ തന്നെ നമ്മുടെ രണ്ട് സീറ്റിന്റെ സൈഡിലും ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റിന്റെ സൈഡ്സിലും എയർ ബാഗ് വരുന്നുണ്ട്. അതേപോലെ കർട്ടൺ സൈഡിലും എയർ ബാഗ് വരുന്നുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിലോട്ട് കർട്ടൺ ഓപ്പണിങ് ഈ ബി പില്ലർ എന്നാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. എ സി വരുമ്പോഴത്തേക്ക് സ്പോർട്സ് എന്നുള്ള വേർഷന് ക്ലൈമട്രോണിക് എ സി ആണ് വരുന്നത്. നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഓട്ടോ എന്നുള്ള മോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടെമ്പറേച്ചർ ക്യാബിൻ ഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് eight point two five inch touch screen music system ആണ് വരുന്നത്. അതിനകത്ത് നമുക്ക് Android Auto, Apple CarPlay connectivity വരുന്നുണ്ട്. ഫോൺ പ്രൊജക്ഷനിൽ നമുക്കത് കാണാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാം യു എസ് ബി സപ്പോർട്ട് ചെയ്ത് U S B cable through ആണ് Android Auto, Apple CarPlay support ചെയ്യുന്നത്. ഡി ആർ വി എം എന്നുള്ള ഫംഗ്ഷനും വെഹിക്കിളിന് വരുന്നുണ്ട്. അതായത് നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴും ബാക്ക് സൈഡിൽ വരുന്ന വെഹിക്കിൾ കാണാനായിട്ട് നമുക്കൊരു separate D R V M എന്നുള്ള ഒരു ഫംഗ്ഷനാലിറ്റി വെഹിക്കിളിന് വരുന്നുണ്ട്. അത് ഹാൻഡ് ബ്രേക്ക് ഇപ്പൊ എൻഗേജ്ഡ് ആയത് കാരണമാണ് അത്. ആ ഓക്കെ, ഡി ആർ വി എമ്മിന്റെ വർക്കിംഗ് ഫംഗ്ഷൻ കാണാം. അത് കൂടാതെ തന്നെ നമുക്ക് റിവേഴ്സ് ഇടുമ്പോഴത്തേക്ക് റിവേഴ്സ് ക്യാമറ ഓപ്ഷനിലും റിവേഴ്സ് ക്യാമറ ഓപ്ഷനും നമുക്ക് വർക്ക് ഇതിനകത്ത് ഡിസ്പ്ലേയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്റ്റിയറിങ്ങിനെ കുറിച്ച് നമുക്ക് പറയുമ്പോഴത്തേക്ക് ടിൽറ്റബിൾ സ്റ്റിയറിംഗ് ആണ് വരുന്നത് വെഹിക്കിളിന്. മാഗ്ന എന്നുള്ള രണ്ടാമത്തെ മോഡൽ തൊട്ട് ടിൽറ്റബിൾ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ മാഗ്ന എന്നുള്ള രണ്ടാമത്തെ മോഡൽ തൊട്ട് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോളും അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിന്റെ ഫീച്ചേഴ്സും അതിന്റെ സ്വിച്ചസും എല്ലാം നമുക്ക് സ്റ്റീറിംഗിൽ തന്നെ മൗണ്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ സ്പോർട്സ് എന്നുള്ള ഈ വേർഷൻ തൊട്ട് നമുക്ക് ക്രൂസ് കൺട്രോൾ എന്നുള്ള ഫംഗ്ഷനാലിറ്റിയും സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വരുന്നത്. ക്രൂസ് കൺട്രോളിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെഗ്മെന്റിൽ വേറെ ഒരു വെഹിക്കിളിനും ക്രൂസ് കൺട്രോൾ ഇല്ല. ഗ്രാൻഡ് ഐ ടെൻ നിയോസ് തൊട്ടേ ക്രൂസ് കൺട്രോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ നമ്മൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ആർ പി എം മീറ്റർ, അതേപോലെ തന്നെ എഞ്ചിന്റെ കൂളിംഗ് ഗേജ് കാണിക്കുന്നുണ്ട്. പിന്നെ എം ഡി അതായത് ഫ്യൂൽ ഗേജും അതേപോലെ സ്പീഡോമീറ്റർ യൂണിറ്റുമാണ് മോസ്റ്റ് പ്രോബബ്ലി നമ്മുടെ എം ഐ ഡി യൂണിറ്റിനകത്ത് കാണിക്കുന്നത്. ഇന്റീരിയർ കളർ തീം വരുമ്പോഴത്തേക്ക് piano black finish with greige interiors ആയിരിക്കും വരുന്നത്. ഈ ഡ്യുവൽ ടോൺ ഇന്റീരിയർ ആണ് ഇതിന്റെ എല്ലാത്തിനും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇന്റീരിയർ കളർ കോമ്പിനേഷൻ വരുന്നത്. എല്ലാ മോഡൽസിനും ഈ കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. പിന്നെ സ്റ്റാ പിന്നെ നമുക്ക് ഗ്രാൻഡ് ഐ ടെൻ നിയോസിന് ഒരു പുതിയ വേർഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കോർപ്പറേറ്റ് എഡീഷൻ എന്നുള്ള വേർഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത് സ്പോർട്സ് എന്നുള്ള വേർഷനിലും താഴെയുള്ള ഒരു വേർഷനിലാണ് കോർപ്പറേറ്റ് വേർഷൻ വരുന്നത്. ആ വേർഷനിൽ നമുക്ക് ആഡ് ഓൺ ഫീച്ചർ ആയിട്ട് വരുന്നതെന്ന് പറയുന്നത് മാഗ്ന എന്നുള്ള വേർഷനിൽ നമുക്ക് normal touch screen music system ആയിരുന്നു വരുന്നത്. കോർപ്പറേറ്റ് എഡീഷൻ വരുമ്പോഴത്തേക്ക് അതിന് touch screen music system company തന്നെ ഇൻബിൽറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ automatic folding mirror with turn ഇൻഡിക്കേറ്റേഴ്സും corporate വേർഷനിൽ standard ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് പുതിയ ആയിട്ട് ആഡ് ഓൺ വന്നേക്കുന്ന ഒരു വേരിയന്റ്. കോർപ്പറേറ്റ് എന്നുള്ള നിയോസിൽ വന്നേക്കുന്ന പുതിയ വേരിയന്റിന്റെ ഫീച്ചറാണ് നമ്മളിപ്പം കേട്ടത്. നമുക്ക് സ്പീക്കേഴ്സ് വരുമ്പോഴത്തേക്ക് ഗ്രാൻഡ് ഐ ടെൻ നിയോസിന്റെ സ്പോർട്സ് എന്നുള്ള വേർഷനിൽ നാല് സ്പീക്കറും അതേപോലെ രണ്ട് ട്വീറ്ററുമാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. സ്പീക്കേഴ്സ് എല്ലാം എംബഡ് ചെയ്തേക്കുന്ന എല്ലാം ഡോർ പാഡ് തന്നെയാണ് വരുന്നേക്കുന്നത്. അതേപോലെ നമുക്ക് ആമ്പിൾ ആയിട്ടുള്ള ഒരു ലെഗ് റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ സെഗ്മെന്റിൽ നല്ല ഒരു ലെഗ് റൂം സ്പേസ് ആണ് ഒരു ഫാമിലി കാർ എന്നുള്ള രീതിയിൽ ഗ്രാൻഡ് ഐ ടെൻ നിയോസിന് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതേപോലെ ഹെഡ് റെസ്റ്റ് എല്ലാം അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. എല്ലാ ഹെഡ് റെസ്റ്റും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും അതേപോലെ ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കമ്പനി. ബാക്ക് സൈഡിൽ ഇരിക്കുന്ന എല്ലാ കസ്റ്റമറിനും നമ്മുടെ ഹ്യുണ്ടായുടെ എല്ലാ വെഹിക്കിൾസും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പോലെ തന്നെ റയർ എ സി വെന്റും അതേപോലെ ട്വൽവ് വോൾട്ട് ചാർജിങ് സോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Roof rails Grand i ten Nios തൊട്ട് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്, സ്പോർട്സ് വേർഷൻ തൊട്ട് സ്റ്റാൻഡേർഡ് വരുന്നുണ്ട്. അതേപോലെ ഷാർക്ക്ഫിൻ ഷേപ്പ് ആന്റിനയാണ് വെഹിക്കിളിന് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. മിസ്റ്റ് ഉരുക്കി കളയാനായിട്ട് നമുക്ക് റയർ ഡീഫോഗേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് എൽ ഇ ഡി സ്ട്രിപ്പിന്റെ കാര്യത്തെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ബാക്ക് സൈഡിലെ ബ്രേക്ക് ലൈറ്റ് നമുക്ക് L E D strip provide ചെയ്തിട്ടുണ്ട്. പക്ഷെ കണക്റ്റഡ് റിഫ്ലക്ടേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് എംബഡ് ചെയ്തിട്ടുണ്ട്. ബൂട്ടിൽ നമുക്ക് ബൂട്ട് ലാമ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ സ്റ്റോറേജ് സ്പേസ് വരുമ്പോഴത്തേക്ക് two hundred eighty five litre ആണ് ബൂട്ട് സ്പേസ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നമ്മളിപ്പം കണ്ടത് ഗ്രാൻഡ് ഐ ടെൻ നിയോസിന്റെ സ്പോർട്സ് എന്നുള്ള വേർഷനാണ്. ഗ്രാൻഡ് ഐ ടെൻ നിയോസിന്റെ എല്ലാ മോഡലുകൾക്കും മുപ്പത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിന്റെ താഴെയുള്ള ഗ്രാൻഡ് ഐ ടെൻ നിയോസിന്റെ മാഗ്ന എന്നുള്ള മോഡലിൽ ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റവും റിവേഴ്സ് ക്യാമറയും വരുന്നില്ല. മുപ്പത്തി അയ്യായിരം രൂപ ഓഫർ കൂടാതെ ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റവും റിവേഴ്സ് ക്യാമറയും നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ വെച്ച് കൊടുക്കുന്നതായിരിക്കും, മാഗ്ന എന്നുള്ള വേർഷൻ ചൂസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും. ഓക്കെ, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ആ, തിരുവല്ല പെരുന്തുരുത്തി എന്നുള്ള സ്ഥലത്താണ് വരുന്നത്. എം സി റോഡിൽ തന്നെയാണ് വരുന്നത്, നിയർ ടു ഗോപു നന്ദിലത്ത് ജിമാർട്ട്. Further enquiries and details ഡിസ്ക്രിപ്ഷനിൽ നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. Thank you.